മുഖ്യമന്ത്രിക്ക് വിദേശയാത്ര ചെയ്യണമെങ്കിൽ എന്തെല്ലാം കടമ്പകൾ കടക്കണം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത്?
സെൻട്രൽ ഗവൺമെന്റിന്റെ പെർമിഷൻ എങ്ങനെയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക യാത്രയ്ക്കായിട്ട്?
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ കൊടുക്കുമല്ലോ.
മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ പരിഗണിക്കും എന്നാണ് അതിനെക്കുറിച്ചിട്ട് വിവരമുള്ള കൂട്ടർ പറയുന്നത്. എനിക്കതറിയില്ല കേട്ടോ.
ഇതിനു മുൻപ് അദ്ദേഹം ആ, ഇതുപോലെ അത് ഒഫീഷ്യൽ ട്രിപ്പാണ്, അതിന് എനിക്ക് പെർമിഷൻ കിട്ടിയിരുന്നില്ല. ഇത് ഇത് സ്വകാര്യ സന്ദർശനത്തിന് ആയതുകൊണ്ടായിരിക്കുമോ അങ്ങനെ പെർമിഷൻ കിട്ടിയിട്ടുണ്ടാവുക?
എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കതിനെപ്പറ്റി അറിയില്ല.
അറിയില്ലെങ്കിൽ അത് പഠിക്കണം പിള്ളേച്ച.
മുഖ്യമന്ത്രിക്ക് സ്വകാര്യ യാത്ര രാജ്യത്തിൻ്റെ വെളിയിലേക്ക് പോകണമെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വാങ്ങണം. പാർട്ടി എന്നാണ് എന്നുള്ളതുകൊണ്ട് പാർട്ടി മെമ്പർമാർ വിദേശത്തേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ സമ്മതം വാങ്ങണം. ഇത് രണ്ടും വാങ്ങിയിട്ട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വകാര്യ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയ വാർത്തയാക്കി, അതെന്തോ ഇന്നേ വരെ സംഭവിക്കാതെ പുതിയ ഒരു കാര്യമാക്കി അവതരിപ്പിച്ച് ചർച്ച ചെയ്യുകയാണ്. ആ ചർച്ചയ്ക്ക് പിന്നിൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രാഷ്ട്രീയ വിരോധം.
അതെ, ആ രാഷ്ട്രീയ വിരോധം കൊണ്ട് താൻ ഇന്നലെ പറഞ്ഞ തോന്നിവാസം ഓർമ്മയുണ്ടോ?
എനിക്കതറിയില്ല കേട്ടോ.
ഇല്ലെങ്കിൽ ഓർമ്മിപ്പിക്കാം.
ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി? അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി? ആ സർക്കാരിന്റെ പൈസയാണോ സ്പോൺസർഷിപ്പാണോ? എങ്ങനെയാ പോയത് വന്നിരിക്കുന്നത്? ഒന്നും ആർക്കും അറിയില്ല, ആരും അറിയില്ല. എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നത്? എനിക്കറിയാൻ ചോദിക്കുക. എല്ലാവർക്കും വ്യക്തമാക്കി നമ്മൾ പോകുന്ന എല്ലാ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയും, ജനങ്ങളോട് പറഞ്ഞ് എത്ര അന്തസ്സിൽ അദ്ദേഹത്തിന് പോകാം. എന്തിനാണ് അദ്ദേഹം ഇതിങ്ങനെ ഈ കള്ളക്കളി കളിക്കുന്നത്? സ്പോൺസർഷിപ്പിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പറയാതെ ഒന്നും പോവില്ല. പോയി പറയുന്ന അത് ഞാൻ പറയുന്ന സ്പോൺസർഷിപ്പിലായാൽ എന്താ, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിനെ സ്പോൺസർ ചെയ്യുന്നത് എന്താ കുഴപ്പമെന്താ? ആ സ്പോൺസർഷിപ്പിലാ ഞാൻ പോകുന്നു, ഇന്നയാളെ സ്പോൺസർഷിപ്പാന്ന് പറഞ്ഞൂടെ? പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
ഇങ്ങനെ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിവരമോ വകതിരിവോ ഇല്ലാതെ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി എന്ത് തോന്നിവാസവും വിളിച്ചു പറയുന്നവനെ ഒറ്റ വാക്ക് മാത്രമേ വിളിക്കാൻ കഴിയൂ,
ഒരു അഖില ലോക അലവലാതി.
അതെ, അങ്ങനെയുള്ള ഒരു അഖില ലോക അലവലാതിയുടെ വിദേശയാത്ര കഥകളെക്കുറിച്ച് കൂടി ഒന്ന് അറിയണ്ടേ?
ഇതേ k sudhakaran തന്നെയാണ് വിദേശയാത്ര നടത്തിയിട്ട് ലിമോസിൻ കാറിൽ സഞ്ചരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്വന്തം കാര്യത്തിൽ അത്തരം കാര്യങ്ങളാകാമെന്നും മറ്റുള്ളവർക്ക് അത് പാടില്ല എന്നും ലിമോസിൻ കാറിലൊന്നും ആയിരിക്കില്ല ഒരുപക്ഷെ പിണറായി വിജയൻ പോവുക. മാത്രമല്ല, ഈ പറയുന്ന ഇന്തോനേഷ്യ എന്ന് പറയുന്ന രാജ്യത്തേക്കുള്ള യാത്രാ ചെലവ് നമുക്കറിയാവുന്നതാണ്. സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെയോ അല്ലെങ്കിൽ യു എ ഇയിൽ സ്വന്തം മകൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനൊക്കെയുള്ള യാത്രാ ചെലവൊക്കെ തന്നെയും പെരുപ്പിച്ച് കാണിച്ച് രാഷ്ട്രീയ വിദ്വേഷം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു യഥാർത്ഥത്തിൽ നല്ല രീതിയല്ല.
അതുകൊണ്ട് വിദേശത്ത് പോയി ഇമ്മാതിരി പട്ടി ഷോയൊക്കെ കാട്ടിയിട്ടാണ് ബാക്കിയുള്ളവരെ കയറി ചൊറിയാൻ ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇമ്മാതിരി അലവലാതിത്വം ശബ്ദങ്ങളെ അക്ഷരം തെറ്റാതെ തന്നെ വിളിക്കും.
ഒരു അഖില ലോക അലവലാതി.